ചത്തിയറ ജി.എൽ.പി എസ് അധ്യാപകൻ ജാബിർ എം തഴവ രചിച്ച പുസ്തകം പ്രകാശനം ചെയ്തു. കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ് പ്രകാശനകർമ്മം നിർവഹിച്ചു. താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് എൽപിഎസിലെ അധ്യാപകനായ ജാബിൻ എം തഴവ രചിച്ച ഓർമ്മകളുടെ അൾട്രാവയലറ്റ് രശ്മികൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ് എഴുത്തുകാരിയും അധ്യാപികയുമായ യമുന ഹരീഷിന് നൽകി പ്രകാശനം നിർവഹിച്ചു.
പ്രസിദ്ധീകരണ രംഗത്ത്, എഴുത്തിന്റെ രംഗത്ത്, സാഹിത്യ രംഗത്ത് അറിയപ്പെടുന്ന ഒരാളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഹൃദ്യമായ, മനോഹരമായ ഈ സുന്ദരമായ സായാഹ്നത്തിൽ ഒത്തുചേർന്ന മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
ചാരുമൂട് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് ജമാൽ അധ്യക്ഷത വഹിച്ചു. ചത്തിയറ ജി.എൽ.പി.എസ് പ്രഥമാധ്യാപിക ടി.ജെ. സജിത സ്വാഗതം പറഞ്ഞു. അധ്യാപകനും നോവലിസ്റ്റുമായ വേളൂർ ബിജു പുസ്തക പരിചയവും കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണവും നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജെ അബ്ദുൾ റഫീഖ്, അനസ് എം അഷ്റഫ്, മുഹമ്മദ് സഅദി, സോമചന്ദ്രൻ, ഷമീർ ഷാ, ബിനോയ് എസ് പാലാഴി, അനു ചോതിവിള, അശ്വതി കെ അനിയൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചു. ഗ്രന്ഥകർത്താവ് ജാബിർ എം തഴവ മറുമൊഴി പറഞ്ഞു. News bureau, Charummood.